ഇപ്പോൾ ഞാനില്ലേ രാവിലെ എണീറ്റ പാട് ആദ്യം എൻ്റെ ട്യൂബ് റോസ് വിരിഞ്ഞോ നോക്കും. എന്നിട്ട് ഞാൻ വേറെന്തും പണിയെടുക്കയില്ലു. അപ്പോൾ അത് ചെറുങ്ങനെ വിരിയുന്നതേ ഇല്ലൂ. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യല് കടലയാണ്. കടല ഞാൻ ഇന്നലെ രാത്രിയെ വെള്ളത്തിലിട്ട് വെച്ചിനി. ഇന്നത്തെ പലഹാരം അവലും കടലയുമാണ്. അവലും കടലയെല്ലാം കാഞ്ഞങ്ങാട് ഭാഗത്ത് വലിയ പ്രധാനമായിട്ടാക്കുന്ന ഒരു പലഹാരമാണ്. അധികവും രാവിലെ ആദ്യമില്ലേ കടല വേവിക്കുക. കടല വേവിക്കുമ്പം അതിൽ കുറച്ച് ഉള്ളി, പച്ചപ്പറങ്കി, പിന്നെ വേണ്ടുന്ന ഉപ്പും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ചെരി വെക്കാം. ഞാനിപ്പോഴും നമ്മളെ പഴയ മോഡൽ ചെരാപ്പിൽ തന്നെ എടുക്കൽ ചിരവാൻ വേണ്ടിയിട്ട്. ഇതില്ലേ കുറച്ച് പുട്ടാക്കണം. ഈ കോഴിനാട്ടിന് അവലും കടലയൊന്നും തിന്നൂല. അപ്പോൾ കുറച്ച് പുട്ടിന് കുഴച്ച് വെച്ചു. നമ്മളെ കടല എന്തായാലും നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഈ കടലയിലേക്കില്ലേ കുറച്ച് തേങ്ങ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നല്ലോണം ഞെരടിയിട്ട് ഈ കടലയിലേക്ക് ഒഴിക്കണം. ഇങ്ങനെ കടല വെച്ചാലില്ലേ നമുക്ക് രാവിലെ അരച്ചിട്ട് ചുടുന്ന ദോശ, ഉപ്പുമാവ്, പുട്ട് അതിനെല്ലാം നല്ല ടേസ്റ്റാണ് ഈ കടലയാക്കിയാൽ. തേങ്ങ ഒഴിച്ചിട്ട് കടല നല്ലോണം തിളച്ചു. ഈ കടലക്കില്ലേ നല്ല അടിപൊളി ഒരു വറവാക്കിയിടണം. അപ്പോൾ വറുത്തിടണ്ടെന്ന് വെച്ചാൽ ഉള്ളി, കടു, ഉണക്ക് പറങ്കി, കരിയാമ്പും അത് നല്ലതായിട്ട് വറുത്തിടാം. ഈ കടലയില്ലേ ഇതേപോലെ കുറച്ച് വെള്ളം കുറച്ചിട്ടാക്കിയാൽ വെറുങ്ങനെ തിന്നാനും നല്ല ടേസ്റ്റാണ്. ഒന്നും വേണമെന്നില്ല, കടല തന്നെ തിന്നാം. അപ്പോൾ ഈ അവലും കടലയും കോമ്പിനേഷൻ കഴിച്ചവരോ അല്ല ഇപ്പോഴും കഴിക്കുന്നവരോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമുക്ക് പുട്ടാക്കാം. അപ്പോൾ പുട്ട് ഞാനിന്ന് എൻ്റെ ചിരട്ടയിലാണ് ആക്കുന്നത്. മുമ്പെല്ലാം നമ്മളെ കാഞ്ഞങ്ങാടെല്ലാം അധികവും ആക്കുന്നൊരു പലഹാരമാണ് ഈ അവലും കടലയും. പിന്നെ അവലും കടലക്കൂലേ വറുത്തരച്ചിട്ടും കടല വെക്കാട്ടാ. പക്ഷേ ഇങ്ങനെ വെക്കുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു ഒന്നും കൂടെ ടേസ്റ്റ്. അവലും കടലയും കഴിക്കാൻ എന്തായാലും നമ്മളെ വെളുത്ത അവലാണ് ഞാനെടുത്തിന്. അതിലേക്ക് കുറച്ച് കടല ഒഴിക്കുക, മിക്സാക്കിയിട്ട് കഴിക്കുക. ഈ കടലക്കറിയില്ലേ കാണാനൊരു ലുക്കില്ലാന്നേ ഉള്ളൂ കേട്ടോ ഇത്, പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ഇങ്ങനെ കടല വെച്ച് നോക്കണം. അപ്പോൾ കോഴിനാട്ടിൽ കൊടുക്കേണ്ട പുട്ട് റെഡിയായി. നിങ്ങളെല്ലാവരും ഇല്ലേ ഈ അവലും കടലയും കോമ്പിനേഷൻ ഒന്ന് എന്തായാലും ട്രൈ ചെയ്യണം. അപ്പോൾ ഞാനാക്കിയ അവലും കടലയും ചിരട്ടപ്പുട്ടെല്ലാം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായവും പറയുക.